നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം തൊട്ടതെല്ലാം പിഴച്ച ഒരു മത്സരമായിരുന്നു ഇന്നലെ. Portugal ഉം സ്ലോവേനിയയും തമ്മിലായിരുന്നു UEFA Euro Cup ഇന്റെ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിന്റെ നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഗോൾ രഹിത സമനില പാലിച്ചു. ഇതോടുകൂടിയാണ് എക്സ്ട്രാ ടൈമിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഒരു പെനാൽറ്റി Portugal ഇന് അനുകൂലമായി ലഭിച്ചെങ്കിലും Cristiano Ronaldo അത് പാഴാക്കി. ഇതോടുകൂടി മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങി. അതിനു മുൻപേ ഈ ഒരു പെനാൽറ്റി പാഴാക്കിയ ദുഃഖത്താൽ Cristiano Ronaldo വളരെയധികം ഇമോഷണൽ ആയിക്കൊണ്ട് മത്സരത്തിനിടയിൽ കരയുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Portugal വിജയിച്ചു. ഡിയോഗോ കോസ്റ്റയുടെ ഒരു മികവ് എടുത്തു പറയേണ്ടതാണ്. Cristiano Ronaldo ആയിരുന്നു ആദ്യത്തെ പെനാൽറ്റി എടുത്തത്. ഗോളാക്കി മാറ്റിയ അദ്ദേഹം പോർച്ചുഗീസ് ആരാധകരോട് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ മത്സരത്തിനിടയിൽ സ്ലോവേനിയൻ ആരാധകർ Cristiano Ronaldo യെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, Lionel Messi യെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. Cristiano Ronaldo ഫ്രീ കിക്ക് എടുക്കാൻ നിൽക്കുന്ന ഒരു സമയത്ത് ഒരു സ്ലോവേനിയൻ ആരാധകൻ Messi യുടെ അർജന്റീൻ ജേഴ്സി ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് വലിയ രൂപത്തിൽ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. മാത്രമല്ല, സ്ലോവേനിയൻ ആരാധകർ നിരന്തരം Lionel Messi യുടെ പേര് ചാൻഡ് ചെയ്യുകയായിരുന്നു. Cristiano Ronaldo യുടെ ശ്രദ്ധ തെറ്റിക്കാൻ, അതല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു പ്രവൃത്തി ഇപ്പോൾ സ്ലോവേനിയൻ ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഒരുപാട് തവണ Messi യെ വെച്ചുള്ള ഒരു പ്രകോപനം Cristiano Ronaldo ക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ നിരന്തരം Messi ചാൻഡുകൾ Cristiano Ronaldo കളിക്കുന്ന മൈതാനങ്ങളിൽ അഥവാ സ്റ്റേഡിയങ്ങളിൽ മുഴങ്ങി കേട്ടിരുന്നു. ഏതായാലും Cristiano യെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ നാല് ഫ്രീ കിക്കുകൾ അദ്ദേഹം എടുത്തു, നാലും പാഴായി പോവുകയായിരുന്നു. ഒരുപാട് ഷോട്ടുകൾ എടുത്തു, ഗോളുകളൊന്നും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പെനാൽറ്റി പുറത്തേക്കടിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു Euro Cup ഇപ്പോൾ ഒരു മോശം സമയമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.